നീ ആരെ കിട്ടുമെന്നാ പറഞ്ഞേ? ചന്തക്കവലയിലെ chattambi മുതലാളിമാരുടെ കുഞ്ഞു പെങ്ങളെ.
എന്താ കെട്ടിയാല് കെട്ട് മുറുകത്തില്ലേ?
കടുങ്കെട്ടാവരുത്. ആ വൈതലേ, നിന്റെ അച്ഛൻ വാസൂള chattambi ദുർനടത്തക്കാരനായിരുന്നേലും കുടുംബക്കാരനായിരുന്നു. തറവാടും കുലവും ഗോത്രവും ഒക്കെ നോക്കുമ്പോ ചന്ത മുതലാളിമാരും മോശക്കാരല്ല. ദേ, വെറുതെ മുട്ടണ്ട. അഥവാ മുട്ടണമെന്നുണ്ടെങ്കിൽ മുട്ടിക്കോ, ഞാൻ ഒഴിവായേക്കാം. അല്ല, നായരിയക്കന് മുസ്ലിം പെണ്ണിനെ കെട്ടാൻ നസ്രാണി കൂട്ടു നിൽക്കുക. മതമൈത്രി ആയിരിക്കും ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇവിടെ ഉന്തിയും തള്ളിയും വള്ളം തുഴഞ്ഞൊക്കെ അങ്ങ് ജീവിച്ചോളാവേ. ദേ കരക്കടുപ്പിക്കാം. എന്റെ പൊന്നുകുഞ്ഞ് വള്ളത്തിൽ നിന്ന് ഇറങ്ങ.
താൻ പോടോ പൂളിൻ താനെ.
ഒരു മീൻ കച്ചവടക്കാരൻ ചെക്കന് നിന്റെ സൈനബാനെ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ മൗലവിക്ക് എന്താ അത്ര ധൃതി?
അത് പണ്ടല്ലേ പോക്കരെ, ബോട്ടും വള്ളവും വലയുള്ള ഒരു മുന്തിയ മുതലാളിയപ്പവൻ.
പുത്തൻ പണക്കാരന്റെ മടിശീലയിൽ വച്ചു കൊടുക്കാനല്ല ഞങ്ങളെ പെങ്ങളെ എന്റെ ഇക്കാമാരും ഞാനും പെണ്ണു പോലും കെട്ടാണ്ട് ഉള്ള സ്നേഹം മുഴുവനും കൊടുത്ത് ഇത്രയും കാലം വളർത്തിയത്.
ആ അടങ്ങ് മോനെ, നിങ്ങളുടെ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഞാനും മൗലവിയും ഒക്കെ ഇത് പറയണേ.
വാപ്പ ഇല്ലാത്തതിന്റെ സങ്കടം ഓളെ നിങ്ങൾ അറിയിച്ചിട്ടില്ല, നേര് തന്നെ. പക്ഷെങ്കില് ഉമ്മ ഇല്ലാത്തതിന്റെ കുറവ് കുറവ് തന്നെയാ.
അബ്ദുറഹ്മാൻ സാഹിബിന്റെ മോക്ക് നല്ലൊരു ബന്ധം ഉണ്ടാവണമെന്ന് നിങ്ങളെപ്പോലെ നമുക്കും വിചാരമുണ്ടെന്ന് കൂട്ടിക്കോളി.
കൂടുതൽ ആലോചനയും പറച്ചിലും ഒന്നും വേണ്ട. അച്ചാരം വെപ്പിനുള്ള കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ നടക്കട്ടെ.
എല്ലാം ആലോചിച്ച് തന്നെയാണോ തീരുമാനം?
അതെ,
എന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട ഒത്തിരി സഹിക്കേണ്ടി വരും. കുപ്പൻ രാഘവനെ കുറിച്ച് കൊള്ളാവുന്ന കഥകളൊന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
ചീത്തയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
സൈനബ, പ്രായത്തിന്റെ മിടുക്കിൽ ഇതൊക്കെ തോന്നും. കുറെ കഴിഞ്ഞ് മടുപ്പെങ്ങാനും തോന്നിയ തള്ളിക്കളഞ്ഞ സമുദായത്തെയും സ്വന്തം ആങ്ങളമാരെയും ഒക്കെ ഓർമ്മ വരും.
എന്നെ കൊണ്ടുപോകാൻ ധൈര്യമില്ലെങ്കിൽ പറഞ്ഞാ പോരെ.
ധൈര്യം ഉണ്ടടി, വന്നോ, ഇപ്പൊ തന്നെ വള്ളത്തിലോട്ട് കയറിക്കോ, എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാം.
എന്തൊക്കെയാ ഈ പറയണേ?
പിന്നെ എങ്ങനെയാ പറയണ്ടേ?
ഈ കരയിൽ നമ്മൾ ഒന്നിച്ചു കഴിയാൻ ആൾക്കാർ സമ്മതിക്കുമെന്ന് കരുതുന്നുണ്ടോ?
പിന്നെ ഒളിച്ചോടണം.
വേണം, കുറച്ചുനാള് ഒഴിഞ്ഞു നിന്നേ പറ്റൂ.
ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കൂടെ പൊറപ്പിക്കാൻ ഒളിച്ചോടണം എന്നൊക്കെ പറഞ്ഞാല്
പേടിച്ചിട്ടല്ല, ഇതിന്റെ പേരിൽ ഈ കര മുഴുവൻ തമ്മിത്തല്ലി കണ്ണീര് കുടിക്കുന്ന അവസ്ഥ നമ്മളായിട്ടുണ്ടാക്കരുത്. കുറെ നാൾ കഴിയുമ്പോ എല്ലാരും എല്ലാം മറക്കും. എന്റെ ഇക്കാമാർക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല. അവരെന്നെ തേടി വരും, ഒക്കെ നേരെയാവും. അവസാനത്തെ ബാങ്ക് വിളിക്ക് ഇക്കാമാര് പള്ളിയിലായിരിക്കും. അവസാനത്തെ ബോട്ടും പോയി കഴിഞ്ഞാല് കടലിൽ പിന്നെ ആരും കാണൂല. ഞാൻ വരും, നിങ്ങൾ കാത്തു നിൽക്കണം.
ഉം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വാ. ഉം
മൈദീനെ നിക്കേ, എന്താ എന്റെ പരിപാടി?
പിടികിട്ടില്ലേ?
ഓളെ കൊണ്ടുപോകാൻ പോവാ?
ഉം
കൊണ്ടുപോയിക്കോളി, നീ കൊണ്ടുപോയിക്കോ. പക്ഷേങ്കില് ഒന്നുണ്ട്, നീ വിളിച്ചാല് ഓള് വരണം. എന്തേ?
സൈനബ വന്നോളൂ. സൈനബ വരണില്ലേ? സൈനബ വരാൻ. സൈനബ വരാൻ.
ഇല്ല, ഞാൻ വരുന്നില്ല. നിങ്ങളുടെ കൂടെ ഞാൻ വരണില്ല, വരണില്ലെന്ന് പറഞ്ഞില്ലേ?
സൈനബ.
വെട്ടണവനെ.
ഓ, പത്ത് പതിനാറ് ദിവസമായിട്ട് ഒരേ കിടപ്പാ, ഒരു സുഖവും. ഇത്തിരി ചാരായം കിട്ടിയാ കൊള്ളായിരുന്നു.
ഉള്ളതാ. ചത്തു കിടക്കുന്ന ചോരയൊക്കെ ഒന്ന് ഓടിക്കിട്ടും. അകം ഒന്ന് കാണുമ്പം വല്ലതും ഇട്ടിട്ട് തിന്നാനും തോന്നും. പക്ഷേ അകത്ത് ചെന്നാ സ്വഭാവം മാറുമോ?
ആ, ചിലപ്പോ മാറിന്നിരിക്കും. തള്ളേ, ഒരുപാട് സ്നേഹം കാണിക്കലും ഉപദേശിക്കലും ഒന്നും എനിക്കിഷ്ടമല്ല. സൗകര്യം ഉണ്ടേ പറഞ്ഞാ കേട്ടാ മതി.
അയ്യടാ,
വല്ല കാര്യം ഉണ്ടായിരുന്ന കിളവിക്ക്?
നന്ദിയുണ്ട്, മറക്കത്തില്ല.
തിരിച്ചിനി ഇങ്ങോട്ട്
ഇല്ല, അമ്മയ്ക്ക് അവകാശപ്പെട്ട കുറെ സ്ഥലമുണ്ടല്ലോ ഇവിടെ, ആ തെക്കേ പുരയിടം. ആ പഴയ കൂരയൊക്കെ ഒന്ന് ശരിയാക്കി അങ്ങോട്ടങ്ങ് കയറണം.
അക്കരെയുള്ളതൊക്കെ
ഓ, അതൊക്കെ ഞാൻ കൊടുക്കാൻ പോവാ. ഇനി ഞാൻ അങ്ങോട്ടില്ല.
ദാ അന്ന് മടിക്കുത്തിലുണ്ടായിരുന്നതാ.
ഇതായിരിക്കട്ടെ.
വേണ്ട, കൂലിയായി പോ.
അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുത്താൽ എങ്ങനെ കൂലിയാവുന്നേ? നിങ്ങളെനിക്ക് അമ്മയെ പോലെ വെച്ച കറുത്തള്ളേ.
എന്തോ?
ഒരിക്കൽ കൂടെ ഞാൻ അക്കരയ്ക്ക് പോവും. എന്നെ നോവിച്ച ഒരുത്തിനെ ഞാൻ വെറുതെ വിടിയല്ല. അവളെ പണ്ടെന്നോ എൻ്റെ അമ്മ ഇട്ടിട്ട് പോയ ഈ തറവാട്ടിലേക്ക് വീണ്ടും ഒരു താവളം തേടി ഞാൻ.
മുള്ളു മുള്ളു. മഹാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ. മാലിനി നദിക്കരയിൽ പൊന്മീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ശകുന്തള കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
ആരോടും പോയി പറയരുതീ കഥ ഡൈമ, പൊന്ന് ഡൈമ.
മത്തിയാണല്ലേ?
ആ, ഇത്തിരി അഴിവേദം കൂടാ.
അതാ നാറ്റം. മുരുകപ്പ,
എന്താ അപ്പനെ മീൻ ചന്തയിൽ കയറിയോ? വല്ലാത്തൊരു മീൻ നാറ്റം.
ചന്തക്കകത്ത് കാറ്റടിച്ചാ പിന്നെ അത്തറ മടക്കൂടാ പാണ്ടി കഴുതേ.
അതവിടെ വയ്ക്ക്, കരം കൊടുത്തു പിള്ള പോ.
താന് നില മൂപ്പനോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോ?
ക്യാബേജ് എടുക്കാതെ പിള്ളേ
പറഞ്ഞോടാ പാണ്ടി കഴുതേ.
പറഞ്ഞു, പറയാതിരിക്കാൻ നിവർത്തിയില്ല. തനിക്കെന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ്?
ഡയമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പൻ മാധവൻ കുട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. തന്നെത്താനെ കൊലച്ചോറുരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ. പാട്ടി നേരെ ചൊവ്വേ കരം പിരിച്ച് ചന്ത നടത്തുന്നത് ഒരുത്തനും പിടിക്കുന്നില്ലല്ലടാ.
ഡയമണ്ട് കൊച്ചാട്ടനെ ഞാൻ എവിടെയൊക്കെ തപ്പി.
കൊച്ചാപ്പി, നീ തപ്പേണ്ടടുത്ത് തപ്പിയില്ല, ഡയമനെ കിട്ടിയില്ല. ഈ വരിയൊക്കെ പിരിച്ചോടാ.
പിരിച്ചു പിരിച്ചു.
കണക്ക് നോക്കുമ്പോ കാണണം.
ആ കപ്പ കച്ചവടക്കാരെ മാത്രം തന്നില്ല.
അവൻ വീണ്ടും കടം പറഞ്ഞോ?
പറഞ്ഞു.
അപ്പി കേട്ടോണ്ടിങ്ങി പോന്നു.
കഷ്ടം തോന്നി. അവന്റെ കൊച്ചിന് തൂറ്റലും ഛർദിലുമായി ആശുപത്രിയില്ല.
കൊച്ചാപ്പി ക്രിസ്തുവാകരുത്. കെട്ടിയ കൊച്ചുങ്ങളുണ്ടാകും, ആശുപത്രിയിലാവും, ചിലപ്പോ ചത്തുവും. അതൊന്നും പുത്തരിയല്ല. കടയെടുത്താ തുറക്കണം, കച്ചവടം നടത്തണം, കരം തരണം, ഇല്ലേ കളഞ്ഞിട്ട് പോണം. പിടി.
കൊച്ചാട്ടൻ പോയി ചോദിച്ചു, എനിക്ക് വയ്യ.
കൊച്ചിന്റെ തൂറ്റലങ്ങളുണ്ടടാ.
കുറവുണ്ടേ?
ആശുപത്രിയിലാണ് ഇപ്പോഴും.
അതെ,
വലിയ ബുദ്ധിമുട്ടിലല്ലയോ?
ഒന്നും പറയണ്ട.
ആശുപത്രിയിലെ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്?
അല്ല, അത് അതിപ്പം അവിടുന്ന് ഇവിടുന്നും ഒക്കെ.
വീട്ടിൽ കഞ്ഞി വെക്കുന്നുണ്ടല്ലോ.
അയ്യോ, അത്
ആയിരങ്ങൾ മുടക്കി മൂപ്പനി ചന്ത പിടിച്ചിരിക്കുന്നത് നിന്നെ താരാട്ട് പാടി ഉറക്കാനല്ല. കൈവിറ. എടാ തൊട്ടി, വെട്ടിച്ചിറ ഡയമനെ തൊട്ട് കളിക്കാറായി നീ. നിന്റെ കൈ വെട്ടി ഉപ്പിലിട്ട് ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി തൊട്ടുകൂട്ടും. എടാ പറട്ടെ, കട നടത്തിയ കരം തരണം. ഇല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് പെരയിലുണ്ടല്ലോ, കൊണ്ടുപോയി വിൽക്കണം.
അയ്യോ, എല്ലാം ആവശ്യമുള്ള കാര്യമായിരുന്നു.
ആമ്പിള്ളേരോടെ കളിച്ചാലേ അടപ്പ് തെറിക്കും.
അയ്യോ.
ഞാൻ ആരെന്ന് വിചാരിച്ചടാ? എന്റെ കത്തി എവിടെയായിപ്പോയി നിന്റെ ഭാഗ്യം. ഇല്ലേ കുത്തിക്കീറി കൊടലിയാൻ മാലയിട്ടനെ. പക്ഷെ ഡയമണ്ട് ചട്ടമ്പി ഇത് ചെയ്യുകയല്ല. ഉണ്ട ചോറിന്റെ നന്ദിയുണ്ട്. നിന്നെ പോലെ അല്ലടാ തെണ്ടി, എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. എനിക്കിപ്പോ അറിയണം, ഈ ചന്ത ഭരിക്കുന്നത് നിന്റെ അപ്പനാണോ അതോ എനിക്ക് ചോറ് തരുന്ന കൊച്ചുമൂപ്പന്റെ അപ്പൻ മൂപ്പനാണോ എന്ന് എനിക്കതറിയണടാ. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിനെയും കൂടി ഈ ചന്തയ്ക്ക് വേണ്ട.